ഹലോ, നാട്ടിൽ വന്ന ശേഷമുള്ള ആദ്യത്തെ ലോങ് വീഡിയോ. ഇനിതാ ഞങ്ങളെ വീഡിയോയിൽ പുതിയ പുതിയ അതിഥികളൊക്കെ ഉണ്ട്. അനിയത്തിയുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്. ഇവരൊക്കെ കൂട്ടിയിട്ടുള്ള വീഡിയോസാണ് ഇനി ഞാൻ ഇടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്താ ഒരു മാറ്റമൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും ഇനി എൻ്റെ വീഡിയോയിൽ. നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങളിതാ വിഷുവിൻ്റെ തിരക്കിലാണ്. നാളെയാണ് വിഷു. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഫുൾ ബിസി ആയിരുന്നു. എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാ വീഡിയോസും ഒന്നുമില്ല, കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. രാത്രി കിടക്കുമ്പോൾ തന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട് രാവിലെ നാല് മണിക്ക് എണീക്കണം. ആ കാര്യത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു, എണീക്കാൻ പറ്റുമോ? നാല് മണി കണ്ടിട്ട് തന്നെ കുറേ ദിവസമായി. ശരിക്കും പറഞ്ഞാൽ ആറ് മാസം കഴിഞ്ഞു നാല് മണി കണ്ടിട്ട്. അതുകൊണ്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നാല് മണിക്ക് എണീച്ചിട്ടാ, അതിൽ ഹാപ്പി ഉണ്ട്. എല്ലാ വർഷവും എന്താ വിഷുവിൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത് അമ്മയാണ്. ഇത്തവണയും എന്താ വിഷുവിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. കൊന്നപ്പൂവും കൃഷ്ണനെ ഇതൊക്കെ നമ്മളെന്താ തലേദിവസം തന്നെ വൈകുന്നേരം തന്നെ അറേഞ്ച് എന്താ കൊന്നപ്പൂ പറിക്കാനൊക്കെ കാട്ടിൽ പോവുക, ഇതൊക്കെ വേറെ തന്നെ ഒരു വൈബ് കേട്ടോ. അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രാവിലെ അമ്മ എന്ത് ചെയ്യും, ഈ കാര്യങ്ങളൊക്കെ കൂട്ടി എന്താ കണി കാണാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. ഇവിടെ അഞ്ച് മണിക്ക് വിളിക്കാൻ തുടങ്ങിയതാണ്. ഏകദേശം ഒരു അഞ്ചര ആകുമ്പോൾ അവളെ എങ്ങനെയെങ്കിലും എണീപ്പിച്ച് അവളെ അച്ഛനും മോളും കൂടി കണി കണ്ട് സെറ്റ് ഇരിക്കുകയാണ്. ഞങ്ങളിതാ ഞങ്ങളെ വിഷുക്കോടി കൊടുത്ത് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഈ കുട്ടിക്ക് കൈനീട്ടമൊക്കെ കിട്ടിയിട്ട് അമ്മ അമ്മയും അനിയനും അനിയത്തി ഇവരൊക്കെ കൈനീട്ടം കൊടുത്തു. ഞങ്ങൾക്കും അമ്മ എല്ലാവരും കൈനീട്ടമൊക്കെ തന്നു. അത് കഴിഞ്ഞ് എന്താ പറയുക, ഞങ്ങൾ ഈ വിഷു എന്ന് പറഞ്ഞാൽ വീട്ടിൽ കണി കണ്ടതിന് ശേഷം നാട്ടിലുള്ള എല്ലാ അമ്പലവും താനവും ഒക്കെ പോകും. ഏകദേശം ഇവിടെ തന്നെ രണ്ട് ഒരമ്പലവും രണ്ട് താനവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടെല്ലാം പോകുമ്പോൾ തന്നെ വിഷുവിൻ്റെ ഒരു ഡേ അങ്ങ് എന്താ ഒരു വൈബായിട്ട് പോകുന്നതാണ്. ശരിക്കും അങ്ങോട്ട് പോകുമ്പോൾ എന്താ പറയുക, താനത്തിലൊക്കെ പോകുമ്പോൾ തന്നെ രാവിലെ ആണ് മഞ്ഞും തോട്ടവും കാടും ഇതൊക്കെ ആകുമ്പോൾ വേറെ തന്നെ ഒരു വൈബ് കിട്ടും. എല്ലായിടത്തും എന്താ കണി കാണും. എന്നിട്ട് വെള്ളമോ ചായ എന്തെങ്കിലും കുടിക്കും, ഉണ്ണിയപ്പം എന്തെങ്കിലും തിന്നും ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ തന്നെ ഇറങ്ങും. പക്ഷേ കുറേ സ്ഥലത്തേക്ക് പോകും, രാവിലെ തന്നെ പോകും. ഏകദേശം ആറ് മണിയാകുമ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങും കേട്ടോ. ഇതാണ് ഞങ്ങളെ എന്താ പുഴയും തൂക്കുപാലം. ഇവിടെ ഒരു വേറെ തന്നെ ഒരു ഫീൽ കിട്ടാ. ഒരു ഡേ ഞാൻ എന്തായാലും നല്ലൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്നൊരു കുഞ്ഞു വീഡിയോയിൽ ഒതുക്കുന്നതേ ഉള്ളൂ. അപ്പുറത്ത് അമ്പലമുണ്ട്, അതുകൊണ്ട് അമ്പലത്തിൽ പോയതാണ്. ഇവിടെ രാവിലെ തന്നെ എന്താ കയ്യിലെടുത്ത് നടന്നുകൊണ്ട് അവൾക്കൊരു എന്താ എന്തോ ഒരു ഫീലായിരുന്നു. അമ്പലത്തിലേക്ക് എത്തിയപ്പോൾ അവിടെ ഒന്ന് ഫ്രീ ആയി വിട്ടു. അതുകൊണ്ട് അവിടെ അമ്പലത്തിൽ അവൾ കുറച്ച് സമയം എൻജോയ് ചെയ്തിട്ടോ. പിന്നെ ഞങ്ങൾ ഫോട്ടോസും അതൊക്കെ എടുത്ത് എൻജോയ് ചെയ്ത് വന്നു. പിന്നെ തറവാട്ടിൽ പോയിന്, അമ്മയുടെ തറവാട്ടിൽ പോയിനായിരുന്നു. ഇതെല്ലാം വേറെ തന്നെ, ഇതെന്താ എങ്ങനെ പറഞ്ഞു തരേണ്ടതെന്നും അറിയില്ല കേട്ടോ. അടിപൊളിയാണ് ഈ ഈ എക്സ്പീരിയൻസൊക്കെ ഭയങ്കര സൂപ്പറാണ്. ഇതൊന്നും നമുക്ക് എവിടെ പോയാലും പുറത്ത് കിട്ടിയില്ല, ഇതൊക്കെ നാട്ടിൽ കിട്ടുന്നത്. ഇത്തവണത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അനിയത്തി കൂടെയുണ്ട്. അതുപോലെ തന്നെ രതീഷേട്ടൻ ആദ്യമായിട്ടാണ് വിഷുവിന് ഒന്നിച്ചിട്ടുള്ളത്. കുറേ ആൾക്കാർ, അതുകൊണ്ടൊരു ഒരു വെറൈറ്റി ഉണ്ട് ഇത്തവണത്തെ വിഷുവിന്. ഇല്ലെങ്കിൽ ഞാനും അമ്മയും അനിയനും മാത്രമായിരുന്നു വിഷുവിന് ഉണ്ടാവുന്നത്. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഞങ്ങളൊന്ന് സദ്യയൊക്കെ ഒരുക്കിയിട്ടാ. വലിയ സദ്യ ഒന്നുമല്ല, ഒരു കുഞ്ഞു സദ്യയും എന്താ കച്ചമ്പാറും അതുപോലെ തന്നെ പച്ചടിയും സാമ്പാറും അങ്ങനത്തെ ഒരു കുഞ്ഞു സദ്യ ഒരുക്കി ഞങ്ങൾ ഉച്ച ഉച്ചക്ക് എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് ഫുഡ് കഴിച്ചു. ഇതൊരു എന്താ ഈ വട്ടത്തിലിരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു എന്താ ഒരു വൈബ് ഉണ്ടല്ലോ, അത് വേറെ തന്നെ. അതെങ്ങനെയൊന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ നിലത്തിരുന്നാണ്, വട്ടത്തിലിരുന്ന് നിലത്തിരുന്ന് എല്ലാവരും കൂടി സദ്യ ഉണ്ട് കേട്ടോ.
പായസവും ഇതാ ഈ കുട്ടിക്ക് പപ്പടം കൊടുത്ത് അവൾ ആ പപ്പടത്തിന് പൊടിയാക്കി അവൾ അവൾ അങ്ങനെ ഇരുന്നു. പിന്നെന്താ പറയുക, വൈകുന്നേരം ഒന്ന് ജസ്റ്റ് ഞങ്ങൾ അനിയത്തിൻ്റെ വീട്ടിൽ പോയിനായിരുന്നു. സ്കൂട്ടി കുറേ ദിവസമായി എടുക്കാതെ, ഏകദേശം ആറ് മാസമായി എടുക്കാതെ എന്ന് പറയുക. അതുകൊണ്ട് തന്നെ സ്കൂട്ടിയിലൊരു പേടിയുണ്ടായിന് എടുക്കാൻ വേണ്ടിയിട്ട്. അത് ആ യാത്ര ഭയങ്കരമായിരുന്നു. എന്താ പറയുക, സ്കൂട്ടി അപ്പുറത്തൊരു വണ്ടി വരുന്നുണ്ട്, എനിക്ക് ശരിയാണെങ്കിൽ ബ്രേക്കും കിട്ടുന്നില്ല. അത് ആ ഒരു യാത്ര ഫുൾ എടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ചെറിയ വീഡിയോയിൽ ഞങ്ങൾ അങ്ങ് ഒതുക്കി. ഭയങ്കര കാറ്റായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ നോക്കിയാൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം, അങ്ങനത്തെ കാറ്റായിരുന്നു. ഇന്ന് മഴ വരുമെന്ന് വിചാരിച്ചു, പക്ഷെ മഴയില്ലായിരുന്നു. നല്ലോണം കാറ്റുണ്ടായിരുന്നു. എന്താ നമ്മൾ നാട്ടിൻപുറമാകുമ്പോൾ കാറ്റ് വരുമ്പോൾ ഒരു സ്പെഷ്യൽ ഫീലാട്ടോ. എന്താ പറയുക, എന്താ മരവും മരങ്ങളും ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു വേറെ തന്നെ ഒരു വൈബാട്ടോ. ഇതൊക്കെ കാണാതെ ബഹ്റൈനിൽ പോയി ഇതൊന്നും കാണാത്ത കാണുമ്പോൾ തന്നെ എന്താ പറയുക, നല്ലൊരു രസമുണ്ട്, കാണാൻ നല്ലൊരു രസമുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞങ്ങൾ എന്താ പടക്കമൊക്കെ വാങ്ങിച്ചിരുന്നു. പടക്കം പൊട്ടിക്കുന്ന തിരക്കിലായിരുന്നു. ഇതും ഒരു വേറെ തന്നെ എക്സ്പീരിയൻസാണ്. എല്ലാ വർഷവും വിഷു വിഷുവിൻ്റെ അന്ന് പടക്കം പൊട്ടിക്കും, തലേദിവസം തന്നെ പടക്കം പൊട്ടിക്കും. പക്ഷേ ഇന്നലെ തലേദിവസം പൊട്ടിക്കാൻ പറ്റില്ല, വിഷുവിൻ്റെ അന്നാണ് ഞങ്ങൾ പൊട്ടിച്ചത് മൊത്തം. നല്ല രസമുണ്ടായിരുന്നു. മൊത്തത്തിലെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. ഇത്തവണ കുറേ ആൾക്കാരുണ്ട്, വീട്ടിൽ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് തന്നെ എല്ലാ കാര്യവും ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക സുഖമാണ്. എന്താ മിണ്ടാനും ചിരിക്കാനും കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ വേറെ തന്നെ ഒരു എക്സ്പീരിയൻസാണ് ഉള്ളത്. അടി വിഷുവൊക്കെ അമ്മയൊക്കെ എല്ലാ കാര്യത്തിനും എന്താ കൂട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ അമ്മ പടക്കം പൊട്ടിക്കാനും അതന്നെ അമ്മ പൂത്തിരി വെക്കാനും എല്ലാത്തിനും അമ്മ മുമ്പിലുണ്ട് കേട്ടോ. അനിയനിതാ കുറേ പടക്കം വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏതോ ഒരു പടക്കം ഞാൻ ഇന്ന് പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് പോയി. ആൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പൊട്ടി വിളക്ക് തിരി തീയൊക്കെ കൊളുത്തി, പക്ഷെ സംഭവം പൊട്ടുന്നില്ല. കുറേ സമയം ഞങ്ങൾ വെയിറ്റ് ചെയ്തു, ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടുന്നു, സംഭവം ഇവിടുന്ന് പൊട്ടുന്നു, പൊട്ടുന്നുമില്ല ഒന്നുമില്ല. ഈ കുട്ടിക്ക് ഭയങ്കര പേടിയായിട്ടോ. എന്ന് പറഞ്ഞാൽ ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പടക്കം അടുത്തിങ്ങനെ കാണുന്നത്, ഫസ്റ്റ് ടൈം. അതുകൊണ്ട് ഈ കുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു. കുട്ടി കരച്ചിലായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അനിയത്തി പിടിക്കും, അനിയത്തി വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പിടിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ വീഡിയോസ് ഒന്ന് സെറ്റ് ചെയ്തു. ഈ പൂ വലിയ പൊട്ടുന്ന പടക്കമൊന്നുമില്ല, പൂത്തിരിയും അതുപോലെ തന്നെ കമ്പിത്തിരി ഇങ്ങനത്തെ കാര്യങ്ങളേ ഉണ്ടായിട്ടു. പക്ഷെ ആ ഇതും ഈ കുട്ടി ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടാണ്. ഭയങ്കര പ്രശ്നമായിരുന്നു അവൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു എന്താ പറയുക, ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായത് അല്ലാതെ ഇന്നത്തെ ഡേ സൂപ്പറായിരുന്നു. അനിയൻ ഞാൻ പറഞ്ഞത് ഈ സംഭവമാണ്. അവന് കുറേ ടൈം കത്തി ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും കടന്ന് നിൽക്കും ഇപ്പോൾ പൊട്ടും എന്ന് പറഞ്ഞ് ഞങ്ങളെ വെയിറ്റ് ചെയ്തു. സംഭവം പൊട്ടുമ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ പൊട്ടി. അത് ഇങ്ങനെ മുകളിൽ പോയി പൊട്ടും അങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷേ സംഭവം പ്രതീക്ഷിച്ചത്ര രീതിയിലുണ്ടായിട്ടെങ്കിലും കാണാനൊക്കെ രസമുണ്ടായിനി. ഞാൻ വിചാരിച്ചു നല്ല ബൾബൊക്കെ വേറെ എന്താ വേറെ തന്നെ രീതിയിലായിരിക്കും പൊട്ടുന്നത്. പക്ഷേ സാധാരണ എന്താ ഒരു ചെറിയൊരു തീ മുകളിലോട്ട് പോകുന്നത് അത്ര രീതിയിലേ ഉണ്ടായിട്ട് പ്രതീക്ഷിച്ച ആ ലെവലിൽ ആ ഒരു പടക്കം കിട്ടിയിട്ടാട്ടോ. അല്ലാത്ത ബാക്കിയുള്ളതെല്ലാം സൂപ്പറായിരുന്നു ഇന്നത്തെ ഡേ എന്ന് പറയുന്നത്. എന്തായാലും എല്ലാവർക്കും ഹാപ്പി വിഷു. അടുത്ത.